ഗൈസ് ഒന്നും പറയല്ല, ബിരിയാണി, മന്തി, അൽഫാം, പിന്നെന്താ ഒക്കെ മാറി നിൽക്കും, അത്ര ടേസ്റ്റാണ്. മോർണിംഗ്. അപ്പം നമ്മൾ രാവിലത്തെ ഈ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ചോറും കറിയൊക്കെ ആയിന്. അപ്പം ചായൻ്റെ കടി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ചായ കുടിക്കാൻ കുട്ടികളെ കണ്ടപ്പോൾ നീച്ച് കുളി കഴിഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാവരും അഞ്ചു മണിയൊക്കെ ആയപ്പോൾ എണീച്ചാട്ടോ. പിന്നെ ഓരിങ്ങനെ ഫോണും കണ്ട് കളിച്ചും കാശിക്കുട്ടിനെ കളിപ്പിച്ച് നേരം കുറേ ആയി. ഓൻ ഭക്ഷണം കൊടുത്ത് കുളിപ്പിച്ച് ഓനെ ഉറക്കി. അപ്പം ഇനി നമുക്ക് ചായൻ്റെ കടി ഉണ്ടാക്കാം. എത്ര വൈകി എന്തുകൊണ്ടറിയോ, പൂളപ്പുട്ടാണ്. അപ്പോൾ അതാ തിന്നുന്ന സമയത്തേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചൂടോടെ തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഉണ്ടാക്കണ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാറില്ലേ? പക്ഷെ ഇന്ന് വേറൊന്നും കണ്ടന്റ് ഇല്ല. അപ്പം അത് എന്തായാലും ഒന്നും ഇടാം. പൊടി ഇത് വളരെ നൈസായൊരു പൊടിയാണ്. ഇതിനെ നല്ല മണമുണ്ട് കേട്ടോ, പ്രത്യേക തരം മണമുണ്ട് ഓളൻ്റെ ഒക്കെ. എത്ര വേണം നിൽക്കാറില്ല. ഇത് എത്ര വേണ്ടിരമ്മ? ഇതതിയോ?
അത് മതിയാവും തോന്നുന്നു.
ഇതെന്താ ആക്കുമ്പോൾ ഉണ്ടാവുമോ?
ഉം.
മതില്ലേ?
മതി, വേണമെങ്കിൽ പിന്നെ അങ്ങനെ എണ്ണ ഇട്ട് കൊടുക്കുക. അത് മതി.
വേണ്ട മതി കേട്ടോ. ബാക്കി നമുക്ക് അടച്ചട വെക്കാം. ഉപ്പിടാം.
അത്ര വെച്ചോ.
മതില്ലേ? മതിയോ?
മതി. കുഴച്ചോളാം.
പിന്നെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അത് ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഇങ്ങനത്തെ പൊടിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കളിക്കാൻ തോന്നുന്നു. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ലേ? അധികം കളിച്ചാൽ ചിലപ്പോൾ കഴിക്കും. അതുകൊണ്ട് എന്തായാലും കുഴച്ചെടുക്കട്ടോ. മതിയോ വെള്ളം? മതി തോന്നണ്.
എല്ലാം നനഞ്ഞില്ലല്ലോ.
നനയും, നല്ല നനവുണ്ട് ഇതിന്. നനഞ്ഞില്ലേ? ഒക്കെ നനഞ്ഞില്ലേ? നോക്കി, നനഞ്ഞില്ലേ? തോന്നുന്നുണ്ടോ?
ഉം.
വരെ
ആ, മതി.
അതിലേ
ഉം.
നല്ല മണാട്ടോ ഫ്രണ്ട്സ്. ഇത് വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീല്, വേറെ പണ്ടത്തെ ഒരു മണമുണ്ടല്ലോ. രമ, അമ്മമ്മേനെ ഓർമ്മ വരുന്നുണ്ടില്ലെങ്കിൽ എനിക്ക് അമ്മമ്മേനെ ഓർമ്മ വരുന്നുണ്ട്.
ഉം. അമ്മമ്മ അമ്മമ്മക്ക് ഇഷ്ടമായിരുന്നു.
നമ്മളെ വീടിന് നാട്ടിൻ പ്രദേശമായതുകൊണ്ടേ പൂക്കളൊക്കെ സുലഭ ഛേ സുലഭമായി കിട്ടും കേട്ടോ. Okay, ready. ഇനി നമുക്ക് തേങ്ങ ചിരവി വെച്ചിന് കേട്ടോ. നമുക്ക് പുട്ട് പുട്ടും കുറ്റിയെ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ ഇടുക. മൂന്ന് സ്പൂൺ അത് മതി. എന്തറിയോ, ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ ടേസ്റ്റ്. ഒന്ന്, രണ്ട്, മൂന്ന്. ചില സംഗതികൾക്കൊക്കെ തേങ്ങ നിർബന്ധമാണ്. ഫിനിഷ്. കുറച്ചും കൂടി ഉണ്ട്, ഇതും കൂടിയൊക്കെ തട്ടാം. ഏ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പകുതി, പകുതി അല്ല മുക്കാൽ ഭാഗം കേട്ടോ. ഇനി വെക്കാം. നമ്മളെ പുട്ടായിട്ട്.
എന്തിനാ പള്ളൊക്കെ അടിച്ചത് അങ്ങനെ?
ദാ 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 കണ്ടോ,
പുട്ടും പഴം
ഇതാണ് ഞങ്ങളെ.
പുട്ടും പഴമാണ് ഗൈസ്, കണ്ടോ. പക്ഷെ നമുക്കിതിൽ പഴത്തിനൊന്നും ആവശ്യമില്ല. പഴം കുറച്ച് പഴുപ്പ് കയറീനെ, പക്ഷെ അധികം വേണ്ട, സോഫ്റ്റാണ്. എമ്മി
ഗൈസ്, ഞാനൊന്ന് തിന്നോക്കാൻ പോവാണ്.
സൂപ്പർ.
സൂപ്പർ. ഞാന്
എന്നാ തിന്ന്.
സൂപ്പർ.
പഴുപ്പ് കയറിട്ടാ കേടല്ല. ഗൈസ്, ഒന്നും പറയല്ല. ബിരിയാണി, മന്തി, അൽഫാം, പിന്നെന്താ ഒക്കെ മാറി നിൽക്കും, അത്ര ടേസ്റ്റാ.
ബീഫ്.
ആ ബീഫ് ബീഫ് ഇപ്പോൾ പറയാൻ പാടില്ല, വൃശ്ചികല്ലേ, നമ്മൾ വൃശ്ചികത്തിൽ ബീഫൊന്നും എന്തായാലും വാങ്ങലില്ല.
ബീഫ് എന്തെങ്കിലും ഉണ്ടാവും.
കിട്ടുമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഫ്രഷ് പൊടി തന്നെ കിട്ടാൻ എന്താ പറയുക ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കയ്പുണ്ടാവും. ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.